pension ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. എല്ലാ വിവരങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ജൂലൈ മാസം കൂടുതൽ ആനുകൂല്യങ്ങളാണ് ജനങ്ങൾക്ക് എത്തിച്ചേരാൻ പോകുന്നത്. PM Kisan 2000 രൂപ വെച്ച് വർഷത്തിൽ 6000 രൂപ 20-ാം ഗഡു എത്താൻ പോകുന്നു. കർഷകർക്ക് സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. 4 മാസം കൂടുമ്പോഴാണ് ഓരോ 2000 രൂപയും ജനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരുന്നത്. ജൂൺ മാസത്തിലെ പെൻഷനാണ് വൈകി ഇപ്പം ജൂലൈയിൽ എത്തിയിരിക്കുന്നത്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തിലെ ഗഡുവായ 2000 രൂപ വിതരണത്തിനായി പബ്ലിക് മാനേജ് സിസ്റ്റത്തിൽ നിന്ന് കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക നിക്ഷേപിക്കും. കിസാൻ നിധിയുടെ വിതരണം പ്രധാനമന്ത്രി നേരിട്ടാണ് നടത്തിപ്പോരുന്നത്. കർഷകർ കൂട്ടമായോ സമ്മേളനത്തെ അഭിവാദ്യം ചെയ്ത ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ പൊതുജനങ്ങളുടെ കയ്യിലേക്ക് തുകയെത്തും. ഇപ്പം ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അധികം വൈകാതെ തന്നെ pension തുക കേന്ദ്ര സർക്കാരിൻ്റെ 1600 2000 രൂപയും സംസ്ഥാന സർക്കാരിൻ്റെ 1600 രൂപയും ഈ ജൂലൈ മാസത്തിൽ എത്തിച്ചേരും. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ 3200 ആയിരിക്കും നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തിച്ചേരാൻ പോകുന്നത്.